ഇത്ര പൊക്കമുള്ളൂ.
കാല് കെട്ടിക്കോ, കാല് കെട്ടിക്കോ.
എന്നെ പൊന്നടാവേ, ഒരാവശ്യമില്ലായിരുന്നു, വെറുതെ മണ്ടേ കയറി. അപ്പൊ ഗൈസ്, നമ്മൾ കണ്ടേ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ കാന്തല്ലൂരിൽ തന്നെ ആദ്യത്തെ zipline, അതായത് ഏറ്റവും ഹൈറ്റ് കൂടിയ കാന്തല്ലൂരിൽ തന്നെ ആദ്യത്തെ ഒരു zipline പ്രോജക്റ്റ് ആണ് നമ്മുടെ ഈ പുറകെ കാണുന്നത്.
വൈബാണ് ഗൈസ്.
ഞാനിവിടെ കാന്തല്ലൂരിൽ വരുന്ന സമയത്ത് ഇവിടെ അഡ്വഞ്ചർ ടൂറിസവുമായിട്ട് യാതൊരുവിധ ആക്ടിവിറ്റീസും ഇല്ലായിരുന്നു.
പ്രമുഖ വ്ളോഗറാണ്, പ്രമുഖ വ്ളോഗർ. കാലിന് വിറയിൽ ഇതുവരെ മാറിയിട്ടില്ല.
ആ ഗൈസ്, ഞങ്ങൾ എത്തിയത് കാല് പറിക്കുന്നുണ്ടായിരുന്നു.
അതെ ബ്രോ, അല്ലേ? കാല് വിറയ്ക്കുന്നില്ല എന്റെ? കേട്ടോ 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 മുതലാളി ജങ്ക ജഗ ജഗ. ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ചെവരെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ കാന്തല്ലൂരിൽ തന്നെ ആദ്യത്തെ zipline, അതായത് ഏറ്റവും ഹൈറ്റ് കൂടിയ കാന്തല്ലൂരിൽ തന്നെ ആദ്യത്തെ ഒരു zipline പ്രോജക്റ്റ് ആണ് നമ്മുടെ ഈ പുറകെ കാണുന്നത്. അപ്പൊ നമ്മുടെ ഈ kanthalloor സിപ്പ് ലൈനിന്റെ ഓണറായ നമ്മുടെ ഷായി ചേട്ടൻ അവിടെ ഉണ്ട്. അപ്പൊ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് ഡീറ്റെയിൽസ് നമ്മൾ ഷായി ചേട്ടനോട് ചോദിക്കാം.
ഞാനിവിടെ കാന്തല്ലൂരിൽ വരുന്ന സമയത്ത് ഇവിടെ അഡ്വഞ്ചർ ടൂറിസവുമായിട്ട് യാതൊരുവിധ ആക്ടിവിറ്റീസും ഇല്ലായിരുന്നു. ഇവിടെ ഒരു നല്ലൊരു പ്ലേസ് നമ്മുടെ തേൻപാറയിൽ കണ്ടെത്തി. ആ സ്ഥലത്ത് നമ്മളിങ്ങനെ ഒരു zipline ചെയ്തു.
അപ്പൊ ഷായി ചേട്ടാ, നമ്മുടെ ഈ zipline എത്ര ഹൈറ്റ് ഉണ്ട്? എത്ര ഹൈറ്റ്, എത്ര നീളം എന്തോരം ഉണ്ട്?
നീളം ഇരുന്നൂറ്റി എൺപത് മീറ്റർ നീളം നീളമുണ്ട്.
ഇരുന്നൂറ്റമ്പത് മീറ്റർ നീളം. ഹൈറ്റോ ഹൈറ്റ് എന്തോരം?
ഹൈറ്റ് ഇരുന്നൂറ്റി അൻപത് മീറ്റർ ഹൈറ്റ് ഉണ്ട്.
നൂറ്റമ്പത് മീറ്റർ. എന്തായാലും kanthalloor വന്നിരുന്നത് ആദ്യം കാണുന്ന ഈ ഒരു zipline തന്നെ ആയിരിക്കും. അപ്പൊ എങ്ങനെയുണ്ടോ നമുക്ക് ഇതിന്റെ വിശേഷം കാര്യങ്ങളൊക്കെ നമുക്ക് റൈഡ് പോയി നോക്കാം.
ആ ഞാനിതാ നമ്മളിത് എത്തിക്കാണ് ഗൈസ്.
മൂന്നാർ മച്ചാൻ പോവാണ് ഗൈസ്. ഇതെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ പോണ്.
ഇത്ര പൊക്കമുള്ളൂ.
കാല് കെട്ടിക്കോ, കാല് കെട്ടിക്കോ.
എന്നെ പൊന്നടാവേ, ഒരാവശ്യമില്ലായിരുന്നു, വെറുതെ മണ്ടേ കയറി. അപ്പൊ ഗൈസ്, നമ്മൾ കണ്ടേ kanthalloor നമ്മുടെ റോപ്പയുടെ ആദ്യത്തെ ട്രിപ്പ് പൊക്കോണ്ടിരിക്കുകയാണ്.
ഞാൻ ദാ പോണ്.
ഇതെങ്ങോട്ടും തിരിയണേ, തലയില്ല വാലില്ല, എവിടെ എത്തോ. എടാ സ്ഥലം എത്തിയാ?
No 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 not in Shimla, we are at Kerala only.
വിടല്ലേ വിടല്ലേ.
അയ്യോ എന്നെ കൊണ്ടേ. നമ്മള് ഇവിടെ എത്തിയിട്ടുണ്ട്. ഓക്കെ, കയറായിട്ട് കണക്ട് ചെയ്തിട്ട് നമ്മൾ വലിച്ചിലോട്ട് കയറ്റുണ്ടോ. അപ്പൊ നമ്മൾ താണ്ട് അവിടെ നിന്നാണ് നമ്മൾ വന്നത്. അവിടെ നിന്ന് നമ്മൾ വന്നുകൊണ്ടിരുന്നത്. വന്നിട്ട് നമ്മൾ ഇവിടെ ഇറങ്ങിയിട്ട് ഇവിടെ എന്തെങ്കിലും മേളിൽ അതിൻ്റെ ഒരു മേളിലൊരു പാഡുണ്ട്, അതിൻ്റെ മേളിൽ കയറിയിട്ട് വേണം നമ്മൾ അവിടെ നിന്ന് അങ്ങോട്ട് തിരുവട്ടം പോകാൻ കേട്ടോ. ചേട്ടാ ഏതാ വഴി?
ആ മോനെ,
ഇതന്നെയല്ലേ? ഓക്കെ, ഇവിടെയാണ് നമ്മുടെ അടുത്ത് അങ്ങോട്ട് തിരിച്ചു പോകാനുള്ള താഴെ കേട്ടോ. ഈ പേരെങ്ങനെയാണ്? ശ്രീജു അല്ലെ? ശ്രീചേട്ടനാണ് നമ്മുടെ ഇവിടെ ഉള്ളത്.
Hi bro, hi.
Hi hi. അപ്പൊ നമ്മള് പോവല്ലേ?
ഓക്കെ, നമ്മൾ പോവാ. കാല് വെക്ക്, ഇരുന്നോ ഇരുന്നോ ഇരുന്നോ.
എന്റെ പൊന്നടാവേ, ഇത് നല്ല കിടിലൻ വ്യൂ ആണ്. താഴത്തോട്ട് ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല. താഴത്തോട്ട് നോക്കണ്ട കേട്ടോ, താഴത്തോട്ട് നോക്കണ്ട സീനാ. അയ്യോ, അതിന്റെ തലയോടാ. ഞാൻ പിടിച്ചിരുന്നടാ, സ്പീഡ് കൂടിയാ. വേണ്ടാർന്ന്, താഴത്തോട്ട് നോക്കല്ലേ, താഴത്തോട്ട് നോക്കിയ സീനാ. ഗൈസ് ഒന്നും പറയില്ല, അടിപൊളിയായിരുന്നു കേട്ടോ. താഴത്തോട്ട് നോക്കായിരുന്നാ മതി, ബാക്കി ട്രിപ്പും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. താഴത്തോട്ട് നോക്കി നമുക്ക് പേടിയാവും. അതെ, അപ്പൊ നമ്മുടെ അടുത്ത റൈഡ് പോകാനായിട്ട് നമ്മുടെ അനിയമ്പുള്ളി റെഡി ആയിരിക്കുകയാണ്.
സിപ്ലൈനിൽ കയറാൻ പോണ്.
എക്സൈറ്റഡ് ആണോ? എക്സൈറ്റഡ് ആണോ?
പിന്നെ ചെറിയൊരു പേടിയില്ലാത്ത
ഹൈറ്റ് പേടിയുണ്ടോ?
Butterfly dance.
Butterfly പോണ്.
Bye bye. നമ്മുടെ പടനായകൻ പോവുകയാണ്.
പടനായകൻ.
ഒന്നും പേടിക്കണ്ട, കളി നീട്ടിക്ക.
ഞാൻ നീട്ടി.
മുരുകാ വൈബാണ് ഗൈസ്. വാവ്.
പേടിയാന്നാ വിചാരിച്ചേ, പേടിയൊന്നുമില്ല, വൈബ് സാധനം.
അപ്പൊ നമ്മള് റിട്ടേൺ തിരിച്ചു പോകാൻ പോണാണ്. നെക്സ്റ്റ് ആരോ വന്നുണ്ട്.
ഓക്കെ, ഇരുന്നോ.
ഓക്കെ, നമ്മളപ്പോ അടുത്ത Side പോവാണ്.
ഓക്കെ, thank you bro. ഇരുന്നോ, കാല് വെക്ക്.
നമ്മൾ മിക്കവാറും കൊടുങ്ങുന്നാ തോന്നണ കേട്ടോ. നമ്മള് നമ്മളിപ്പോ അവിടം വരെ എത്തൂല തോന്നുന്നു.
അങ്ങനെ സ്മൂത്തായിട്ട് വന്ന് ലാൻഡ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ കൊള്ളാം, നമുക്ക് അടിപൊളിയായിട്ടുണ്ട്. നല്ല ത്രീ സിക്സ്റ്റി വ്യൂവിൽ നമുക്കെല്ലാം കാണാൻ പറ്റുന്നുണ്ട്, ഫുള്ള് കാണാൻ പറ്റുന്നുണ്ട്.
ഫുൾ കാണാൻ പറ്റുന്നുണ്ട്. ആ പിന്നെ സ്പീഡ്, നല്ല സ്പീഡ് സ്പീഡ്.
സ്പീഡ് കുറവാണോ എന്നൊരു സംശയം.
കാണത്തില്ല പോട്ടാ. എന്റെ അമ്മച്ചിയായി. ദേ, ദേ
ഇങ്ങനെ റിട്ടേൺ പോണാ. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു?
കീഴിലെ എക്സ്പീരിയൻസ് അടിപൊളി വൈബ്.
നീ താഴത്തോട്ട് നോക്കിയോ?
ഞാൻ ഞാൻ താഴെ നോക്കി, ദേ വീഡിയോ ഉണ്ട് എൻ്റെ അടുത്ത്.
എന്നിട്ടൊന്നും തോന്നിയില്ലേ?
ഒന്നും തോന്നിയില്ല. വേറെ ലെവൽ വേറെ ലെവല് സാധനം.
ഈ കാലില്ലാത്ത ജീവിയാണ് നീ പോടാ.
എനിക്ക് ആദ്യം കയറാൻ പേടിയായിരുന്നു.
നീ ഒന്ന്
കാല് കിടന്ന് കിടുകിടുന്ന് അടിക്കുന്നു.
ആ
പ്രമുഖ വ്ളോഗറാണ്, പ്രമുഖ വ്ളോഗർ. കാലിന് വിറയിൽ ഇതുവരെ മാറിയിട്ടില്ല.
ആ ഗൈസ്, ഞങ്ങളങ്ങനെ ഞങ്ങൾ എത്തിയതേ.
അതെ ബ്രോ, അല്ലേ? കാല് വിറയ്ക്കുന്നില്ല എന്റെ?
ഞങ്ങളെല്ലാരും കാല് ഇറങ്ങുന്നുണ്ടായിരുന്നു.
കേട്ടോ കേട്ടോ കണ്ടാ കേട്ടോ കേട്ടോ കണ്ടാ. അപ്പൊ ഷായി ചേട്ടാ, നമ്മുടെ ഈ സിപ്ലൈൻ്റെ എത്ര റേറ്റ് വരുന്നത്? റേറ്റ് ഞാൻ ചോദിച്ചില്ലായിരുന്നല്ലോ.
ഇപ്പൊ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ വെച്ചിരിക്കുന്നത് അഞ്ഞൂറ് രൂപയാണ്.
അഞ്ഞൂറ് രൂപ ഒരാൾക്ക്, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ് രൂപ നമ്മൾ വെച്ച് ഒരാൾക്ക് അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ.
അപ്പൊ kanthalloor വരുന്ന എല്ലാവരും വരുന്നവർക്ക് ഒരു അഡ്വഞ്ചർ ടൂറിസം, അഡ്വഞ്ചർ ആയിട്ട് ഒരു കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു zipline പരിഗണിക്കാവുന്നതാണ്. എന്തായാലും നിങ്ങൾ kanthalloor വരുന്ന ആദ്യം കാണുന്ന ഈ zipline തന്നെ, എന്തായാലും kanthalloor വരുന്നിടത്ത് ആദ്യം കാണുന്ന ഈ ഒരു zipline തന്നെ ആയിരിക്കും. അതിൽ സ്കൂളൊക്കെ അവധി കിട്ടുന്ന സമയമാണല്ലോ, അപ്പൊ ആ സമയത്ത് തന്നെ ഈ തുടങ്ങി നന്നായിട്ട് വിജയിക്കട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് നമുക്ക് ഒന്ന് നോക്കിയാൽ നോക്കിയേക്കാം എങ്ങനെ ഉണ്ടെന്ന്. ആ ചേച്ചി, എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ എക്സ്പീരിയൻസ് നമ്മുടെ സിപ്ലൈൻ്റെ?
പ്ലെയിൻ്റെ സൂപ്പറായിരുന്നു.
ആ
പ്രതീക്ഷയിലും വലിയ പേടിയൊന്നുമില്ല. നമ്മൾ ആദ്യം ഭയങ്കര പേടിയായിരുന്നു, പക്ഷെ വലിയ പേടിയൊന്നുമില്ലായിരുന്നു.
ആ ആ ഓക്കെ, അപ്പൊ അടിപൊളിയാണ്, അടിപൊളിയാണ്.
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
ചേച്ചി, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ സിപ്ലൈനിലെ എക്സ്പീരിയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്ക് വളരെ പേടിയായിരുന്നു പോകാനായിട്ട്.
ആ ആ
പേടിച്ചാ പോയത്. പക്ഷെ വളരെ നന്നായിരുന്നു. പേടിയൊന്നും തോന്നത്തില്ല.
തോന്നുന്നില്ല, നല്ല കംഫർട്ടബിൾ, നല്ല റൈഡായിരുന്നു അല്ലേ?
നല്ല രസമായിട്ടുണ്ട്. ആ, നല്ല ട്രെയിൻ.
ഓക്കെ, നമ്മുടെ സിപ്ലൈനിലെ എക്സ്പീരിയൻസ്?
നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
ആ ആ
കാന്തല്ലൂരിന്റെ ഏറ്റവും നല്ലൊരു നല്ലൊരു ടൂറിസത്തിന്റെ നല്ലൊരു സ്കോപ്പ് വന്നിരിക്കുന്നതാണ്.
ആ ആ ആ
കാരണം ഇത്ര ഒരു പ്രോഗ്രാം ഇവിടെ ആദ്യമായിട്ടാണ് വന്നത്.
ആ
അതുകൊണ്ട് നല്ല നല്ലതാണെന്ന് തന്നെ പറയാൻ പറ്റും.
നല്ലതാന്ന് പറയാം അല്ലേ? ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ സിപ്ലൈൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ?
kanthalloor ആക്ച്വലി ഇത് ഭയങ്കര ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആട്ടോ. ഞാൻ പണ്ട് തൊട്ടേ kanthalloor വരുന്ന ഒരാളാ.
ആ ആ അടിപൊളിയാണല്ലേ?
ഇത് ഭയങ്കര ഒരു അടിപൊളി.
ഓക്കെ.
പേടിച്ചിട്ട് കയ്യോ കാലോ കാലോ വിടറോ.